മമതയ്ക്ക് ബംഗാളിൽ തുടരെ തുടരെ പരാജയമേറ്റുവാങ്ങേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. വീണ്ടും വീണ്ടും തോൽവിയിലേക്കാണ് മമത ഇപ്പോൾ ബംഗാളിൽ കാര്യങ്ങൾ മാറുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു വലിയ വിജയം ഇപ്പോൾ വീണ്ടും ബി ജെ പിക്ക് അവിടെ സ്വന്തമാകാൻ സാധിച്ചിരിക്കുന്നു. എട്ടിൽ എട്ട് സീറ്റും അവിടെ ബി ജെ പി വിജയിച്ചിരിക്കുന്നു എന്ന വാർത്തയായിരുന്നു പുറത്തു വന്നത്. അതായത് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിലാണ് ബി ജെ പി കേവല ഭൂരിപക്ഷത്തോടെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. വിശദമായി പറയുകയാണെങ്കിൽ ഈസ്റ്റ് മിഡ്നാപൂർ സഹകരണ തെരഞ്ഞെടുപ്പിലാണ് ബി ജെ പി വീണ്ടും വിജയിച്ചിരിക്കുന്നത്. നന്ദിഗ്രാമിന് ശേഷം ഇത്തവണ കേജൂരിയിൽ വിജയത്തിന്റെ സന്തോഷത്തിൽ പാർട്ടി പ്രവർത്തകർ ഒന്നടങ്കം ആഹ്ലാദ പ്രകടനങ്ങൾ നടത്തിയിരുന്നു. തോറ്റതിന് ശേഷം ഇതിൽ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തൃണമൂൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇതാണ് ജനാധിപത്യം എന്നുള്ളത്. അതായത് ഈ വിജയം യഥാർത്ഥത്തിൽ ജനാധിപത്യത്തിന്റെ പ്രതിഫലനമാണെന്ന് തൃണമൂൽ അവകാശപ്പെടുകയുണ്ടായി. ആകെ സീറ്റുകൾ എട്ട് സീറ്റായിരുന്നു. റിസൾട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞ് ബി ജെ പി പിന്തുണയുള്ള സ്ഥാനാർത്ഥികൾ എട്ട് സീറ്റുകളും വിജയിച്ചതായി പ്രഖ്യാപിക്കുകയുമുണ്ടായി. തൃണമൂലിനാണെങ്കിൽ ഒരു സീറ്റ് പോലും ലഭിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും ഹൈലൈറ്റ് ബംഗാളിൽ. രാഷ്ട്രീയ വൃത്തങ്ങൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഈ വിജയം ഖെജുരി മേഖലയിലെ ബി ജെ പിയുടെ അടിത്തറയെ കൂടുതൽ ശക്തിപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് വെളിപ്പെടുന്നത്. നേരത്തെ ഈസ്റ്റ് മേദിനിപൂരിലെ നന്ദിഗ്രാമിൽ നടന്ന കാളി ചരൺപൂർ സമയവും കൃഷി തെരഞ്ഞെടുപ്പിലും ബി ജെ പി വിജയിച്ചിരുന്നു. ബി ജെ പി പിന്തുണയുള്ള പന്ത്രണ്ട് സീറ്റുകളിൽ പന്ത്രണ്ടെണ്ണത്തിലും ബി ജെ പി പിന്തുണയുള്ള സ്ഥാനാർത്ഥികൾ വിജയിക്കുകയായിരുന്നു. അവിടെ ഒരു സീറ്റ് പോലും നേടിയെടുക്കാനായിട്ട് തൃണമൂലിന് സാധിച്ചില്ല എന്നുള്ളതാണ് മറ്റൊരു വലിയ പരാജയമായി കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് തുടരെ തുടരെയുള്ള പരാജയമാണ് ഇപ്പോൾ ബംഗാളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ടി എം സി എന്ന് പറയുന്നത്. ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ബി ജെ പി സംബന്ധിച്ചിടത്തോളം വളരെയധികം ശക്തി കൂടുന്ന അല്ലെങ്കിൽ ഊർജം പകരുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിജയങ്ങളായിട്ട് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പുകളെല്ലാം തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് തൃണമൂലിനെ സംബന്ധിച്ചിടത്തോളം ഒറ്റ സീറ്റ് പോലും നേടാൻ സാധിക്കാതെ പല തെരഞ്ഞെടുപ്പും നഷ്ടമായി പോകുന്നു ബംഗാളിൽ എന്നുള്ളതാണ് വാസ്തവമെന്ന് പറയുന്നത്. അതുമാത്രമല്ല, ബംഗാളിൽ തൃണമൂലിന്റെ ശക്തി കേന്ദ്രത്തിൽ പോലും ബി ജെ പിയുടെ കടന്നുകയറ്റമുണ്ടായി. അവിടങ്ങളിലൊക്കെ തന്നെ ഒരു സീറ്റ് പോലും നേടിയെടുക്കാൻ പറ്റാത്ത തരത്തിലുള്ള പരാജയം തൃണമൂലിന് നേരിടേണ്ടി വന്നു എന്നുള്ളതും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോഴും എട്ടിലെട്ട് സീറ്റുകളും വിജയിച്ചുകൊണ്ട് ബംഗാളിൽ തൃണമൂലിന് മേൽ ഒരു വലിയ സമ്മർദ്ദം ചെലുത്താനായിട്ട് നിലവിൽ ബി ജെ പിക്ക് അവിടെ പ്രതിപക്ഷത്തിന് സാധിച്ചു എന്നുള്ളതാണ് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള വലിയ ഒരു നേട്ടമെന്ന് പറയുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം.